തന്മാത്ര എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് മീര വാസുദേവൻ. പിന്നീട് നിരവധി സിനിമകളിലാണ് താരം അഭിനയിച്ചിട്ടുള്ളത്. എന്നാൽ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഏഷ്യനെറ്റിലെ കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെ മീര മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് മുന്നിലെത്തി. സുമിത്ര എന്ന വീട്ടമ്മയുടെ കഥ പറയുന്ന സീരിയലായിരുന്നു കുടുംബവിളക്ക്. സീരിയൽ തുടങ്ങിയിട്ട് ഏതാനും ദിവസങ്ങളായപ്പോഴേക്കും മലയാളി കുടുംബ പ്രേക്ഷകരെല്ലാവരും സീരിയലിനെ നെഞ്ചിലേറ്റി. ചാനലിലെ ഏറ്റവും കൂടുതൽ റേറ്റിംഗിലുള്ള സീരിയൽ കൂടിയായിരുന്നു കുടുംബവിളക്ക്. ഇപ്പോൾ ഇതാ കുടുംബവിളക്ക് സീരിയലിനെ കുറിച്ച് മീര പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കുടുംബവിളക്ക് അവസാനിച്ചത്. കുടുംബവിളക്ക് അവസാനിച്ചതിന് പിന്നാലെയാണ് മീര വാസുദേവൻ ഇങ്ങനെ കുറിച്ചത്. താരത്തിന്റെ വാക്കുകളിങ്ങനെ: ഒരു യാത്ര അവസാനിക്കുമ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ കണ്ടെത്തുക. അവരെ നമ്മുടെ ഓർമ്മകളുടെ ശേഖരണത്തിലേക്ക് ചേർത്ത് പിടിക്കണം. ഒരിക്കലും അവസാനിക്കില്ലെന്ന് തോന്നാത്ത സ്നേഹം കണ്ടെത്തുക. അത്തരത്തിൽ കുടുംബവിളക്ക് എന്ന യാത്രയിൽ നല്ല ഓർമ്മകൾ സമ്മാനിച്ച ചില മനുഷ്യരെ കണ്ടെത്താൻ എനിക്ക് സാധിച്ചു. എന്റെ ഭർത്താവും കുടുംബവിളക്ക് സീരിയലിന്റെ ഛായാഗ്രാഹകനുമായ വിപിൻ പുതിയങ്കം. ഞങ്ങളുടെ പ്രിയ യൂണിറ്റ് ടെക്നീഷ്യൻ സുഹൃത്തുക്കളും സഹോദരന്മാരെപ്പോലെ ഞങ്ങൾ കാണുന്ന വിനോദ് ഏട്ടനും അനിലേട്ടനും അബി, ദിലീപ്, ഷാജ നിങ്ങളെ ഇനിയും കാണും. എന്ത് മനോഹരമായ യാത്രയാണിത് എന്നാണ് മീര തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. കുറിപ്പ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിനാലിനായിരുന്നു മീര വാസുദേവനും ഭർത്താവ് വിപിൻ പുതിയാങ്കവും തമ്മിലുള്ള വിവാഹം. കുടുംബവിളക്ക് സീരിയലിലെ നായികയായിരുന്നു മീര വാസുദേവൻ. സുമിത്ര എന്ന കഥാപാത്രത്തെയായിരുന്നു താരം അവതരിപ്പിച്ചിരുന്നത്. കുടുംബവിളക്ക് സീരിയലിലെ തന്നെ ഛായാഗ്രാഹകനായിരുന്നു വിപിൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരേ സീരിയലിൽ പ്രവർത്തിച്ച ഇരുവരും സുഹൃത്തുക്കളായി മാറി. പിന്നീട് ഏകദേശം ഒരു വർഷത്തോളം ഇരുവരും നല്ല സൗഹൃദത്തിലായിരുന്നു. ഇവർ പിന്നീട് പ്രണയത്തിലെത്തുകയും പിന്നീട് വിവാഹിതരാകുകയും ചെയ്തു. ഇരുവരുടെയും വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ഇരുവരും പങ്കുവെക്കാറുണ്ട്. വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇരുവരെയും ഒന്നിപ്പിക്കാൻ കാരണമായ കുടുംബവിളക്ക് സീരിയൽ അവസാനിച്ചതിന്റെ വലിയ ദുഃഖത്തിലാണ് മീര വാസുദേവൻ. ഇപ്പോൾ സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മധുരനൊമ്പരക്കാറ്റ് എന്ന സീരിയലിലാണ് മീര വാസുദേവൻ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മിനി സ്ക്രീനിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുന്നത്.